രാധേ നിന്നോട്. എവിടെയാണെൻ്റെ രാധ നീ ഇരുളിലിന്നെവിടെ നിന്നെ തിരഞ്ഞു നടന്നിടും. ഇവിടെ വൃന്ദാവനേ നികുഞ്ചങ്ങളിൽ അരിയ കാലൊച്ച കാത്തിരിക്കുന്നു ഞാൻ. എവിടെയാണെൻ്റെ രാധ നീ ഇരുളിലിന്നെവിടെ നിന്നെ തിരഞ്ഞു നടന്നിടും. ഇവിടെ വൃന്ദാവനേ നികുഞ്ചങ്ങളിൽ അരിയ കാലൊച്ച കാത്തിരിക്കുന്നു ഞാൻ. വഴികൾ പൂവിട്ട മുല്ലകൾ ചൊല്ലി നീ ഇതുവഴി വന്നു എങ്ങോ നടന്നുപോയി. വഴികൾ പൂവിട്ട മുല്ലകൾ ചൊല്ലി നീ ഇതുവഴി വന്നു എങ്ങോ നടന്നുപോയി. നിഴലുകൾ ചൊല്ലി പിന്തുടരും മുമ്പ് അഴകുപീലികൾ നിർത്തിപ്പറന്നുപോയി. നിഴലുകൾ ചൊല്ലി പിന്തുടരും മുമ്പ് അഴകുപീലികൾ നിർത്തിപ്പറന്നുപോയി. യമുന തന്നിലെ ഓളങ്ങളോതിയൻ പ്രണയിനി വന്നിരുന്നു നിലാവുപോൽ. കവിളിൽ കുങ്കുമരേഖ വരഞ്ഞൊരു കവിത കണ്ടു തുടുത്തിളം കാറ്റും. യമുനയിലെ ഓളങ്ങളോതിയൻ പ്രണയിനി വന്നിരുന്നു നിലാവുപോൽ. കവിളിൽ കുങ്കുമരേഖ വരഞ്ഞൊരു കവിത കണ്ടു തുടുത്തിളം കാറ്റും. കിളികുലങ്ങൾ തൻ കളഗാന നിർଝരി കളമൊഴി നിനക്കനുഗാമിയായി പോൽ. അളികൾ നിൻമുടിച്ചുരുളിൻ കറുപ്പിനെ അവർ തന്മേനിയിൽ കാണാൻ കൊതിച്ചുപോൽ. കിളികുലങ്ങൾ തൻ കളഗാന നിർଝരി കളമൊഴി നിനക്കനുഗാമിയായി പോൽ. അളികൾ നിൻമുടിച്ചുരുളിൻ കറുപ്പിനെ അവർ തന്മേനിയിൽ കാണാൻ കൊതിച്ചുപോൽ. അരുളിയില്ലാരുമെന്നോടു നീയൊരു, അരുളിയില്ലാരും എന്നോടു നീയൊരു കടവിലിന്നു തനിച്ചിരിക്കുന്നതായി. അരുളിയില്ലാരുമിന്നെന്നോടു നീയൊരു കടവിലിന്ന് തനിച്ചിരിക്കുന്നതായി. എവിടെയെല്ലാം തിരഞ്ഞു, എവിടെയെല്ലാം തിരഞ്ഞു ഞാൻ ഭ്രാന്തമായി കരളുപൊള്ളുന്ന നോവിലൻ രാധികേ.
അഴിമുഖങ്ങളിൽ ചെന്നു ഞാൻ അലകടൽ തിരകളിൽ കണ്ണു നട്ടേയിരുന്നു. അകലെ അലയുന്ന തോണിയിൽ കേൾക്കുമോ മൃദുവെഴും നിന്റെ മുരളീരവം സഖീ. അഴിമുഖങ്ങളിൽ ചെന്നു ഞാൻ അലകടൽ തിരകളിൽ കണ്ണു നട്ടേയിരുന്നു. അകലെ അലയുന്ന തോണിയിൽ കേൾക്കുമോ മൃദുവെഴും നിന്റെ മുരളീരവം സഖി. പ്രണയവാടിയിൽ പണ്ടു നാമാടിയ തരുണരാസങ്ങൾ ഇന്നു മറന്നുവോ? പ്രണയവാടിയിൽ പണ്ടു നാമാടിയ തരുണരാസങ്ങളിന്നു മറന്നുവോ? മഴയായി പെയ്തു നിന്നുയിരിലേക്കെത്തുവാൻ മുകിലുപോലെ അലഞ്ഞു ഞാൻ കണ്ണൻ. മഴയായി പെയ്ത് നിന്നുയിരിലേക്കെത്തുവാൻ മുകിലുപോലെ അലഞ്ഞു ഞാൻ കണ്ണൻ. ഹൃദയതമ്പുരു പൊട്ടിടും നോവിലൻ പ്രണയമേ, നിന്നെയെത്ര വിളിച്ചു ഞാൻ. ഹൃദയതമ്പുരു പൊട്ടിടും നോവിലൻ പ്രണയമേ, നിന്നെയെത്ര വിളിച്ചു ഞാൻ. ഇടറിടും എൻ്റെ ശ്വാസവേഗങ്ങളെ മറവി കൊണ്ടു നീ മൂടിയോ മത്സഖി. ഇടറിടും എൻ്റെ ശ്വാസവേഗങ്ങളെ മറവി കൊണ്ടു നീ മൂടിയോ മത്സഖി. വഴിയിൽ വീണു കരിഞ്ഞോ കടമ്പ്, വഴിയിൽ വീണു കരിഞ്ഞോ കടമ്പ്, ഞാനിതൾ വിടർത്തിയ പുഷ്പങ്ങളൊക്കെയും. വഴിയിൽ വീണ് കരിഞ്ഞോ കടമ്പു ഞാൻ ഇതൾ വിടർത്തിയ പുഷ്പങ്ങളൊക്കെയും. തവ പദതാരിലാലേഖനത്തിന് കരുതി വച്ച നിറങ്ങൾ കവർന്നുവോ? ഇവിടെ ദ്വാപരയുഗമസ്തമിക്കയോ, ഇവിടെ ദ്വാപരയുഗമസ്തമിക്കയോ, ഇരുളിലൻ മിഴിക്കാഴ്ച മറകയോ? അറിവതില്ല എന്നാകിലും രാധികേ അരുത് നിന്നൊളി തേടാതിരിക്കുവാൻ. ഇവിടെ ദ്വാപരയുഗമസ്തമിക്കയോ, ഇരുളിലൻ മിഴിക്കാഴ്ച മറകയോ? അറിവതില്ല എന്നാകിലും രാധികേ അരുത് നിന്നൊളി തേടാതിരിക്കുവാൻ. എവിടെയാണെൻ്റെ രാധ, എവിടെയാണെൻ്റെ രാധ, നീ ഇരുളിലിന്നെവിട നിന്നെ തിരഞ്ഞ് നടന്നിടും. ഇവിടെ വൃന്ദാവനേ നികുഞ്ചങ്ങളിൽ അരിയ കാലൊച്ച കാത്തിരിക്കുന്നു ഞാൻ.